ശബരിമലയിലെ അന്നദാനത്തിൽ നിങ്ങൾക്കും പങ്കാളിയാകാം. അന്നദാന പ്രഭുവായാണ് അയ്യപ്പൻ അറിയപ്പെടുന്നത്. അന്നദാനം മഹാദാനമായി അറിയപ്പെടുന്നതിനാൽ ഭക്തർക്ക് പുണ്യപ്രവൃത്തിയെന്ന നിലയിൽ അന്നദാനത്തിനായി സംഭാവന നൽകാം. അന്നദാനം സുഗമമായി നടപ്പാക്കുന്നതിന് ദേവസ്വം ബോർഡ് ശബരിമല ശ്രീധർമ്മശാസ്ത അന്നദാന ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. സംഭാവനകൾ ചെക്കായോ DD ആയോ ശബരിമല ശ്രീധർമ്മശാസ്ത അന്നദാന ട്രസ്റ്റ്, എക്സിക്യൂട്ടീവ് ഓഫീസർ, ശബരിമല ദേവസ്വം, പത്തനംതിട്ട ജില്ല, കേരളം അല്ലെങ്കിൽ ദേവസ്വം അക്കൗണ്ട്സ് ഓഫീസർ, ദേവസ്വം ബോർഡ് ബിൽഡിംഗ്, നന്ദൻകോട്, തിരുവനന്തപുരം എന്നീ വിലാസങ്ങളിലും നൽകാവുന്നതാണ്. സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും കൗണ്ടറുകളിലൂടെ നേരിട്ടും സംഭാവനകൾ നൽകാം. ധനലക്ഷ്മി ബാങ്കിന്റെ തിരുവനന്തപുരം നന്ദൻകോട് ബ്രാഞ്ചിലെ 012601200000086 എന്ന അക്കൗണ്ടിലേക്കും HDFC Thiruvananthapuram Sasthamangalam ബ്രാഞ്ചിലെ 15991110000014 എന്ന അക്കൗണ്ടിലൂടെയും സംഭാവനകൾ നൽകാവുന്നതാണ്.